Shri Akhil Raveendran, ഇവിടെ രജിസ്ട്രാർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ചട്ടുകമായി മാറുന്ന കാഴ്ചയാണോ നമുക്ക് അന്നേ ദിവസം കാണാൻ കഴിഞ്ഞത്? കാരണം അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ എന്തായിരുന്നു എന്നുള്ളത് പൊതുസമൂഹത്തിന് നല്ല നിശ്ചയമുള്ള കാര്യമാണ്. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി അത് അതിന്റെ അവസാന നിമിഷം റദ്ദാക്കിക്കൊണ്ടുള്ള മെയിൽ അയക്കുന്നു. അതിന് ശേഷം അത് വി സിയോട് പോലും ആലോചിക്കാതെയാണ്. അന്ന് അദ്ദേഹം പറയുന്നത് അതിൽ മതചിഹ്നം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. തികച്ചും സ്വകാര്യമായ ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് രജിസ്ട്രാർ എന്നുള്ള നിലയിൽ അതിൽ ഇടപെടേണ്ടതായ യാതൊരു കാര്യവും ഇല്ലാതിരുന്നിട്ട് കൂടി അദ്ദേഹം ഒരു ഇടപെടൽ നടത്തുന്നു എന്ന് മാത്രമല്ല, ആ ഇടപെടലിലൂടെയാണ് സർവകലാശാലയിലെ അവിടെയുള്ള സാഹചര്യം മോശമാകുന്നതും എസ് എഫ് ഐ വിദ്യാർത്ഥി സംഘടനകളടക്കം അവിടെ എത്തുകയും ഒരു സംഘർഷ സാഹചര്യം സൃഷ്ടിക്കുന്നതിലേക്കടക്കം അത് നയിക്കുകയും ചെയ്തു. അപ്പോൾ ആ പ്രവൃത്തികളെല്ലാം ഓരോന്നോരോന്നായി തികച്ചും ആരുടെയോ സമ്മർദ്ദത്തിന്റെ ഫലമായി തന്നെ രജിസ്ട്രാർ അത് നടപ്പിലാക്കിയതാണ്. ബോധപൂർവമായൊരു നീക്കമായിരുന്നു എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും രോഹിണി, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഈ പ്രോഗ്രാം അലങ്കോലമാകണം എന്നാഗ്രഹിച്ചുകൊണ്ട് തന്നെ അത് വളരെ രാഷ്ട്രീയപരമായിട്ടുള്ള സി പി എമ്മിൻ്റെയും സർക്കാരിൻ്റെയൊക്കെ ഭാഗത്തു നിന്നുള്ള വലിയ രീതിയിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണ് ആ പരിപാടി അലങ്കോലപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളടക്കമുള്ള ആളുകൾ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയൊക്കെ നേതാക്കന്മാരും പ്രവർത്തകരും ഒക്കെ വന്നുകൊണ്ട് ആ പരിപാടി അലങ്കോലപ്പെടുത്തിക്കൊണ്ട് ഒരു വിവാദം സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് അത്തരത്തിലുള്ള നീക്കം നടന്നിട്ടുള്ളത്. നമുക്കത് അന്നത്തെ ചിത്രങ്ങളും അന്നത്തെ വാർത്തകളും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ഇതിനകത്തൊരു ഗൂഢാലോചന പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇതൊരു അനാവശ്യമായിട്ടുള്ളൊരു വിവാദമാണ്. ആ വിവാദം ഇന്ന് കേരളത്തിൽ കത്തിച്ചു നിർത്തണം, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വിവാദം കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത് സി പി എമ്മിനും കോൺഗ്രസിനും ഒരുപോലെയാണ്. ഈ രണ്ട് ഈ ഒരു കാര്യത്തിൽ രണ്ടുപേരും ഒരേ ഒരു സംഘടനയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ അഖണ്ഡതയെയും പൈതൃകത്തെയും നമ്മുടെ സംസ്കാരത്തെയും ഒക്കെ ബഹുമാനിച്ചുകൊണ്ട് അത് ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ആ അഖണ്ഡത ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അധികാരമുള്ള ആൾ തന്നെയാണ് ഗവർണർ. അദ്ദേഹം അത് ചെയ്തു. ആ ചെയ്ത പ്രവൃത്തിയെ ഇത്തരത്തിൽ ഒരു വിവാദം സൃഷ്ടിച്ചുകൊണ്ട് അനാവശ്യമായി ആ പരിപാടി അലങ്കോലപ്പെടുത്തിക്കൊണ്ട് ഭാരതമാതാവിനെയും ഭാരത സങ്കല്പത്തെയും ഇകഴ്ത്തി കാണിക്കുവാൻ വേണ്ടിയിട്ട് ഈ കേരളത്തിലെ ചില ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷം ചെയ്തിട്ടുള്ള ഒരു തന്ത്രം മാത്രമാണ്. ആ തന്ത്രത്തിൽ കേരളത്തിലെ പൊതുജനം വീഴില്ല എന്ന് തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിൽ ആമുഖമായിട്ട് പറയാനായിട്ടുള്ളത്.